നമസ്കാരം. നടൻ അല്ലു അർജുൻ അറസ്റ്റിൽ. ഹൈദരാബാദ് പോലീസാണ് നടനെ അറസ്റ്റ് ചെയ്തത്. പുഷ്പ സെക്കൻഡ് സിനിമയുടെ പ്രീമിയർ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തനിക്കെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്ന ആവശ്യവുമായി നടൻ അല്ലു അർജുൻ കോടതിയിലെത്തി. എഫ്ഐആർ റദ്ദാക്കണമെന്നാണ് നടൻ തെലങ്കാന ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഹർജി തീർപ്പാക്കുന്നത് വരെ തനിക്കെതിരെയുള്ള അറസ്റ്റ് അടക്കമുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അതേസമയം ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിൽ ബുധനാഴ്ച രാത്രി നടന്ന ഷോ കാണാനെത്തിയ ദിൽസുഖ് നഗർ സ്വദേശിനി രേവതിയാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. ഇവരുടെ മൂത്ത മകൻ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. രേവതിയുടെ കുടുംബത്തിന് സാധ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് അല്ലു അർജുൻ അറിയിച്ചിരുന്നു. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നുവെന്നും ആവശ്യമായ എന്ത് സഹായവും തന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അല്ലു അർജുൻ വീഡിയോയിലൂടെ അറിയിച്ചു. കുടുംബത്തിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ സഹായം നൽകുമെന്നും അല്ലു അർജുൻ വ്യക്തമാക്കി. സന്ധ്യ തിയേറ്ററിൽ രാത്രി പതിനൊന്ന് മണിക്കാണ് പ്രീമിയർ ഷോ ഒരുക്കിയത്. തിയേറ്ററിന് മുന്നിൽ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ നൂറുകണക്കിന് ആരാധകർ തമ്പടിച്ചിരുന്നു. അതിനിടെ അല്ലു അർജുൻ കുടുംബസമേതം സിനിമ കാണാനെത്തി. അല്ലുവിനൊപ്പം ഭാര്യ സ്നേഹയും നടി രശ്മിക മന്ദാനയും ഉണ്ടായിരുന്നു. താരത്തെ കണ്ടതോടെ ആരാധകർ തിയേറ്ററിലേക്ക് ഇടിച്ചു കയറി. നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ പോലീസ് ലാത്തി വീശി. തിരക്കിനിടയിൽ നിന്നും മകൻ ശ്രീതേജിനെ രക്ഷിക്കാൻ ശ്രമിക്കവെയാണ് രേവതി വീണത്. ആളുകൾ ചിതറിയോടിയതോടെ ഇവരുടെ ദേഹത്തേക്ക് നിരവധി പേർ വീണു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നടൻ തിയേറ്ററിൽ എത്തുമെന്ന് തിയേറ്റർ മാനേജ്മെന്റിന് അറിയാമായിരുന്നിട്ടും ഇക്കാര്യം പോലീസിനെ അറിയിച്ചില്ല. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് സുരക്ഷാ സംവിധാനങ്ങളോ നടനും സംഘത്തിനുമകത്ത് പ്രവേശിക്കുന്നതിനും പുറത്തിറങ്ങുന്നതിനും പ്രത്യേകം വഴിയോ തിയേറ്റർ മാനേജ്മെന്റ് ഒരുക്കിയിരുന്നില്ലെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവം. സംവിധായകൻ സുകുമാറിനൊപ്പം തുറന്ന ജീപ്പിലാണ് നടൻ തിയേറ്ററിലെത്തിയത്. അല്ലു അർജുന്റെ സുരക്ഷാ ജീവനക്കാർ ആളുകളെ നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെങ്കിലും തിക്കും തിരക്കും വർദ്ധിച്ചു. അല്ലു അർജുൻ ബുധനാഴ്ച തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചു. ഡിസംബർ അഞ്ചിന് അല്ലു അർജുനും അദ്ദേഹത്തിന്റെ സുരക്ഷാ ടീമിനും തിയേറ്റർ മാനേജ്മെന്റിനുമെതിരെ ചിക്കാടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റിയഞ്ച് നൂറ്റി പതിനെട്ട് പ്രകാരം ഹൈദരാബാദ് സിറ്റി പോലീസ് കേസെടുത്തു. മരിച്ച സ്ത്രീയുടെ കുടുംബം നൽകിയ പരാതിയിലായിരുന്നു കേസ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തിയേറ്ററിന്റെ ഉടമകളിൽ ഒരാൾ, സീനിയർ മാനേജർ, ലോവർ ബാൽക്കണിയിലെ സുരക്ഷാ ജീവനക്കാരൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനിടെയാണ് സംഭവത്തിൽ തനിക്കെതിരായ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുൻ ഹർജി സമർപ്പിച്ചത്. ഹർജി തീർപ്പാക്കുന്നത് വരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ തുടർ നടപടികളും നിർത്തിവെക്കണമെന്നും അല്ലു അർജുൻ ഹർജിയിൽ ആവശ്യപ്പെട്ടു. കേസിൽ വരും ദിവസങ്ങളിൽ ഹൈക്കോടതി വാദം കേൾക്കുമെന്നാണ് കരുതുന്നത്. മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അല്ലു അർജുൻ നേരത്തെ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. വിജയാഘോഷത്തിനിടെ ഈ വാർത്ത കേട്ട് പത്ത് മണിക്കൂറോളം തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും മാനസികമായി തകർന്നുവെന്നും അല്ലു അർജുൻ പറഞ്ഞിരുന്നു. അതേസമയം ആശുപത്രിയിൽ കഴിയുന്ന ഗുരുതര പരിക്ക് പറ്റിയ കുട്ടിയുടെ നില മെച്ചപ്പെട്ടുവെന്നാണ് വിവരം. അതിനിടയിൽ റിലീസായ പുഷ്പ സെക്കൻഡ് ബോക്സ് ഓഫീസിൽ ആയിരം കോടി നേടിയെന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചത്.